കട്ടപ്പന കല്യാണത്തണ്ട് വിഷയത്തിൽ അവിടെ അധിവസിക്കുന്ന ഒരു കുടുംബത്തിന് പോലും ബുദ്ധിമുട്ടുണ്ടാകാത്ത തരത്തിലുള്ള എല്ലാ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ. ഗവൺമെന്റ് വളരെ ഗൗരവപൂർണ്ണമായിട്ടാണ് വിഷയം എടുത്തിരിക്കുന്നത്. ആശങ്കാജനകമായ വാർത്തകൾ ഉണ്ടാകുന്നത് ദുഃഖകരം. റവന്യൂ മന്ത്രിയുമായി കൂടിയാലോചിച്ച് പ്രശ്നം പരിഹരിക്കുമെന്നും അവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ ആശങ്കപ്പെടേണ്ട കാര്യമില്ലെന്നും മന്ത്രി വ്യക്തമാക്കി.
കല്യാണത്തണ്ട് പ്രദേശത്ത് ഉയർന്നു വന്നിരിക്കുന്ന പ്രശ്നം, അവിടെ റവന്യൂ വകുപ്പ് ബോർഡ് വെച്ചതുമായി ബന്ധപ്പെട്ട് വിഷയമുണ്ടായ അന്ന് തന്നെ ഞാൻ സ്ഥലം സന്ദർശിച്ചു. ഞാൻ ആ കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടാനായിട്ട് ശ്രമിച്ചു. അവിടെ താമസിക്കുന്ന അധിവസിക്കുന്ന ഒരു കുടുംബത്തിനും അതുമായി ബന്ധപ്പെട്ടൊരു വിഷയം ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ കരുതലും ഉണ്ടാവും. മാത്രമല്ല, ഈ പ്രശ്നം വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യാൻ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ വിഷയം ഉൾപ്പെടെ ഇടുക്കിയുമായി ബന്ധപ്പെട്ട് വരുന്ന ചില പ്രശ്നങ്ങൾ റവന്യൂ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചർച്ച ചെയ്യാനായി തീരുമാനമെടുത്തിട്ടുള്ളത്. അവരുടെ ഡെലിഗേഷൻ കൂടി ഞാൻ അവരുമായി വീണ്ടും സംസാരിക്കും. ആ വിഷയത്തിൽ ഇതര ആശങ്കകൾ പറഞ്ഞു പരത്താൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾക്കൊരർത്ഥമില്ല. ഗവൺമെൻറ് ഇക്കാര്യത്തിൽ വളരെ ഗൗരവപൂർവമായ നടപടി സ്വീകരിക്കും. അവിടെ തുടർന്ന് വരുന്ന കർഷകർക്കോ വീട് വെച്ച് വരുന്നവർക്കോ ഒരു വിഷമം ഉണ്ടാകുന്ന ഒരു സാഹചര്യവും സൃഷ്ടിക്കാൻ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നില്ലെന്ന് മാത്രമല്ല, അത് അനുവദിക്കത്തുമില്ല.